നമ്മൾ ഇന്ന് വള്ളക്കടവിൽ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ നമുക്ക് ബീമാപള്ളി ഉറൂസിന് പങ്കെടുക്കാനാണ് കേട്ടോ. എല്ലാ വർഷവും നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഉറൂസിന് പോകുന്നത്. അപ്പം നാത്തൂനും പിള്ളേരും ഒക്കെ രാത്രിയാണ് കേട്ടോ പോകുന്നത്. അവരൊക്കെ ഒരു പത്ത് മണിക്ക് ശേഷമാണ് പോകുന്നത് രാത്രി. നമുക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ, ഇവിടെ അടുത്തായതുകൊണ്ട് അവർക്ക് ഓടിപ്പോവാം. നമുക്കാണെങ്കിൽ ഇത്രയും ദൂരം വരണ്ടേ. അതുകൊണ്ട് തന്നെ നമ്മൾ പത്ത് ദിവസത്തെ ഉത്സവത്തിന് ഏതെങ്കിലും ഒരു ദിവസമാണ് കേട്ടോ വരുന്നത്. പക്ഷേ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. ഈ ബീമാപള്ളിയിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു പെരുന്നാൾ പോലെയാണ് കേട്ടോ അവർക്ക് ഈ ഉറൂസ് എന്ന് പറയുന്നത്. എല്ലാവരും കാണും ഇവിടെ. അപ്പോൾ ദാ വണ്ടി പലഹാരം തന്നെ നമ്മൾ കയറുന്ന വഴിയിലുണ്ട്. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. വണ്ടിയൊന്നും ഒതുക്കാൻ പോലും സ്ഥലം കിട്ടിയില്ല. അങ്ങനെ എവിടെയോ കൊണ്ട് വെച്ചിട്ട് ഇക്ക വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിതാ ഇവിടെയൊക്കെ നടക്കുവാണ്. ഒരുപാട് ദൂരം നടന്നാലേ പള്ളിക്കകത്ത് കയറാൻ പറ്റൂ. ഇത് പള്ളിയുടെ ചുറ്റിനുള്ള കോമ്പൗണ്ടാണ്. ഇവിടെ ഒരുപാട് വഴിയോര കച്ചവടമുണ്ട്. അപ്പോൾ ഒത്തിരി സാധനങ്ങളൊക്കെ ഒരുപാട് പേര് വാങ്ങും കേട്ടോ. ഞങ്ങളും വാങ്ങാറുണ്ട് അത്യാവശ്യത്തിനുള്ളത്. അപ്പോൾ കയറിയ വഴിക്ക് തന്നെ കടല കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്പോൾ കടല വാങ്ങി ബാഗിൽ വെച്ചിരിക്കുകയാണ്. അങ്ങനെ കടലയും വാങ്ങി ഞങ്ങൾ പള്ളിയിലോട്ട് പോയി. അങ്ങനെ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പള്ളിയൊക്കെ അലങ്കരിച്ച് അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പള്ളിക്കകത്തോട്ട് കയറാൻ പോവുകയാണ്. ഞാനും അതിലേക്കായും കൂടി. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെ ജാതി മത ഭേദമില്ലാതെ എല്ലാ മതത്തിൽപ്പെട്ടവർ എല്ലാ ആൾക്കാരും വന്ന് ഉൾക്കൊള്ളുന്ന ഒരിതാണ് കേട്ടോ ഈ ഉറൂസ്. ഉറൂസിനല്ലാതെ അങ്ങനെ തന്നെയാണ് ഇവിടെ. അങ്ങനെ നമ്മൾ കാല് വയ്ക്കാൻ പോലും സ്ഥലമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ വല്ല വിധേന അതിനകത്തോട്ട് കയറുകയാണ്. അപ്പോൾ ഓരോ സൈഡിലും കണ്ടോ ചന്ദനക്കുടങ്ങളൊക്കെ എടുത്ത് നേർച്ചകളാണ് കേട്ടോ അതൊക്കെ. ചന്ദനക്കുടം എടുക്കുക എന്നുള്ള അങ്ങനെ എല്ലാവരും അതൊക്കെ ചെയ്ത് കൊണ്ട് നടക്കുവാണ്. അതിനിടയിൽ നമ്മൾ പള്ളിക്കകത്തൊക്കെ ഒന്ന് കയറി കയറിയതിന് ശേഷം ഇറങ്ങിയതാ പുറത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണുവാണ് കേട്ടോ. അപ്പോൾ ആദിലിന് മദ്രസയിലത്തേക്ക് നമ്മൾ എല്ലാ വർഷവും ഉറൂസിന് ഇവിടെ വന്ന് ഒരു തൊപ്പി വാങ്ങാറുണ്ട്. ഈ വാങ്ങുന്ന തൊപ്പി അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് നമ്മൾ വേറൊരെണ്ണം വാങ്ങാറുണ്ട്. അപ്പോൾ ദാ ഇപ്പം ഇപ്രാവശ്യം ഈ തൊപ്പിയാണ് കേട്ടോ അവന് ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ കുറച്ച് നേരം നോക്കിക്കൊണ്ടൊക്കെ നിന്നു. അതിനുശേഷം ദേ ഈ സെൻറ്റ് കുപ്പികളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇക്ക പറഞ്ഞ ആവശ്യത്തിന് സ്പ്രേ എല്ലാം വീട്ടിലുണ്ടല്ലോ, പിന്നെ എന്തിനാ വാങ്ങുന്നതെന്ന് ചോദിച്ച് എനിക്ക് വഴക്കും തന്നു. പിന്നെ ഇത് കല്ലടി ബാബാരെ കെട്ടിടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കല്ലടി ബാബ എന്ന് പറയുന്ന ഒരു ഉപ്പാപ്പായാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മളൊന്ന് കയറി. അതിനുശേഷം നമ്മളിതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് എത്ര ഉണ്ടെങ്കിലും ഈ ഗ്ലാസും പാത്രങ്ങളും കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദിലിന് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് വന്നപ്പോൾ അവിടെ നമ്മുടെ കാരയ്ക്ക, മാങ്ങ, അങ്ങനെ നെല്ലിക്ക, ലവലോലിക്ക, അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉപ്പിലിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
നാത്തൂൻ്റെ വീട്ടിൽ
പക്ഷേ നെല്ലിക്കയൊക്കെ നിറയെ ഉപ്പിലിട്ടത് കഴിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ വേണ്ടാന്ന് വെച്ച് വാങ്ങിക്കണ്ടാന്ന് വിചാരിച്ചു. ഇനി നമ്മൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി എന്തെങ്കിലും സാധനങ്ങളൊക്കെ അത്യാവശ്യത്തിനുള്ളത് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പള്ളിയൊക്കെ ഒന്ന് ചുറ്റി കാണുവാണ്. നിറയെ ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് തന്നെ ഭയങ്കര രസമുണ്ട്. ഈ തേൻകുഴൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഉമ്മ കൊണ്ടുവന്ന വണ്ടി പലഹാരങ്ങളുള്ളതുകൊണ്ട് വാങ്ങിയില്ല. പിന്നെ ബാഗൊക്കെ കണ്ടപ്പോൾ എനിക്ക് വാങ്ങണമെന്നുണ്ട്. പക്ഷേ മൂന്ന് നാല് ബാഗ് എനിക്കുള്ളതുകൊണ്ട് തന്നെ വാങ്ങിയില്ല. പിന്നെ ഒരു കൊടിൽ വാങ്ങിയിട്ടുണ്ട്. നിറയെ കളിപ്പാട്ടങ്ങളുണ്ട് കേട്ടോ. നമ്മളെ കൊച്ചു മക്കളെയൊക്കെ കൊണ്ടുവന്ന എൻ്റെ അയിനും അമ്നുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. പിന്നെ ഞാൻ ദാ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട്. സ്ലൈഡ്, അങ്ങനെയുള്ള ക്ലിപ്പ്, ഇതുണ്ട് പഫ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ബൊമ്മകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. എനിക്ക് ഈ പാവക്കുട്ടികളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് കടൽ മണ്ണാണ് കേട്ടോ ഇവിടെയൊക്കെ നടക്കാൻ. അതുകൊണ്ട് തന്നെ നല്ല പാടാണ്. ഈ പാത്രങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വെപ്രാളമാണ്. അപ്പം തന്നെ ഇക്ക എന്നെ വലിച്ചെടുത്തുകൊണ്ട് പോകും, ഉള്ളത് പോരാഞ്ഞിട്ടാണോ എന്ന്. പിന്നെ ഞാൻ ഒരു പേഴ്സൊക്കെ നോക്കാനായിട്ടൊരു കടയിലൊക്കെ കയറിയിട്ട് അതിനുശേഷം ദാ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്ന് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇക്കാക്കൊരു കീ ചെയിനൊക്കെ പേര് കൊത്തി വാങ്ങാനായിട്ട് നമ്മൾ പോയി കേട്ടോ. അപ്പോൾ ഇവിടെ പേര് കൊത്തിയൊക്കെ കൊടുക്കും. അങ്ങനെ ഇതാ നല്ലൊരു കീ ചെയിനൊക്കെ നമ്മൾ എടുത്ത്. അങ്ങനെ നമ്മൾ ചിക്കൻ പക്കോടയും കോളിഫ്ലവർ പക്കോടയും ഉള്ളിടത്ത് വന്നിട്ട് കോളിഫ്ലവർ പക്കോട വാങ്ങി കേട്ടോ. ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞാൽ അതിൽ സോസൊക്കെ ഒഴിച്ച് തന്നിട്ടുണ്ട്. എനിക്ക് കോളിഫ്ലവറാണ് ഇഷ്ടം. പിന്നെ മോനിക്ക് വേണ്ടിയിട്ട് പാനിപ്പൂരി വാങ്ങിയിട്ടുണ്ട്. അവൻ അതാണ് ഇഷ്ടം. അങ്ങനെ നമ്മളൊരു പാനിപ്പൂരി ഒരു കോളിഫ്ലവർ പക്കോടയും വാങ്ങിയിട്ട് അവിടെ പോയി ഇരിക്കും. കാരണം എല്ലാവരും വന്ന് അവിടെ ഇരിക്കാറുണ്ട് കേട്ടോ. പള്ളിയിൽ വരുന്നവരെല്ലാം ഇരുന്ന് കുറേ നേരം ഇരുന്ന് പിന്നെ അവിടെ റാത്തീബൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ കാണുന്നവർ കണ്ടിട്ടൊക്കെ പോകും. അപ്പം നമ്മളും കുറച്ച് നേരം അതൊക്കെ കണ്ടു കേട്ടോ. വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മളിതൊക്കെ കഴിക്കാൻ പോകണം. അങ്ങനെ പിന്നെ ഒരു ഷവർമ്മ വാങ്ങാൻ പറഞ്ഞു കേട്ടോ കേട്ടോ. അങ്ങനെ ഒരു ഷവർമ്മ വാങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ഷവർമ്മയായിരുന്നു കേട്ടോ. നമ്മൾ മുറിച്ച് വാങ്ങി അതിനെ. കാരണം നമ്മൾ മൂന്ന് പേരുണ്ടല്ലോ, ഒരു ഷവർമ്മയുടെ ആവശ്യമേ ഉള്ളൂ. എല്ലാം കൂടെ കഴിച്ചാൽ രാത്രി കാപ്പി കുടിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ മുറിച്ച് വാങ്ങി നമ്മളത് അതിനെ കഴിച്ചു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ രണ്ടാമത്തെ നാത്തൂൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവളെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഇതുപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ നല്ല പാട്ടുകളൊക്കെ കേൾക്കാം കേട്ടോ. നല്ല തമിഴിലാണ് കേട്ടോ. അത് കേൾക്കാനായിട്ട് നല്ല രസമാണ് സ്റ്റേജിൽ പാടുന്നത്. അങ്ങനെ അതൊക്കെ കേട്ട് ഞാൻ എൻ്റെ കടലയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. എനിക്ക് ഈ കടല കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കടിച്ചാൽ പൊട്ടാത്ത കടലയാണ് കേട്ടോ എൻ്റേത്. വണ്ടിയുടെ നമ്പർ കൊടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി, എന്നാലും പ്രിൻ്റ് ചെയ്ത് തന്നു. അപ്പോഴത്തേക്ക് എൻ്റെ നാത്തൂൻ എത്തിയിട്ടുണ്ട്, അവളുടെ മോളും വന്നിട്ടുണ്ട്. പിന്നെ കൊച്ചും ഞങ്ങളും കൂടെ പാനിപ്പൂരി വാങ്ങിച്ചു. അങ്ങനെ കൊച്ചിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊച്ച് കഴിക്കുകയാണ് കേട്ടോ. കൊച്ച് എന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. ഞങ്ങൾ കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കും തന്നു കേട്ടോ അവൾ. പാവം, അവൾക്ക് വാങ്ങിക്കൊടുത്തത്. അവസാനം നമ്മളെല്ലാവരും കൂടി അത് കഴിച്ചു. അതിന് ശേഷം നമ്മളിതാ പള്ളിക്കകത്ത് ഒന്നുകൂടെ കയറിയപ്പോൾ ഒന്നുകൂടെ കയറി പിന്നെ ഇറങ്ങി.
ഹന്നക്കുട്ടിക്ക് റായും കമ്മലും ഒക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ കമ്മൽ റായും ഒക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ ഒരു റൗണ്ട് കൂടെ അവിടെ നടന്നു. നടന്നങ്ങനെ കുറേ നേരം നടന്നു കേട്ടോ. നടന്ന് നടന്ന് കാലൊക്കെ കഴക്കുന്നുണ്ട്. ആ മണലിൽ കൂടെ നടക്കുമ്പോൾ കുറച്ചുകൂടെ സ്പീഡ് കിട്ടത്തില്ലല്ലോ, വളരെ സ്പീഡിന് നടക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളിതാ പള്ളിയൊക്കെ വിട്ടിനി പോകാൻ പോവാണ് കേട്ടോ. അപ്പം നല്ല കളർഫുള്ളായിട്ട് പള്ളിയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും വീടുകളിലോട്ട് മടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.